സ്നേഹമില്ലാത്ത മനുഷ്യരുണ്ടോ? സ്നേഹമില്ല എന്ന പരാതിയാണ് എല്ലായിടത്തും. ഭാര്യക്ക് സ്നേഹമില്ല എന്ന് ഭർത്താവിന് പരാതി, ഭർത്താവിന് സ്നേഹമില്ല എന്ന് ഭാര്യക്ക് പരാതി, മക്കൾ സ്നേഹിക്കുന്നില്ല എന്ന് മാതാപിതാക്കൾക്ക് പരാതി, മാതാപിതാക്കൾ തങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന് മക്കൾക്ക് പരാതി. ഇങ്ങനെ സ്നേഹമില്ല എന്ന പരാതി ജീവിതത്തിൽ നിത്യമായി നമ്മൾ കേൾക്കുന്നതാണ്. യഥാർത്ഥത്തിൽ സ്നേഹമില്ലാത്ത മനുഷ്യരുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. സ്നേഹം അർഹിക്കുന്നവർ എല്ലായിടത്തും സ്നേഹിക്കപ്പെടുന്നുണ്ട്. പിന്നെ എവിടെയാണ് പ്രശ്നം? സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതിയിലാണ് പ്രശ്നം. പലരും സ്നേഹം സുവ്യക്തമായി പ്രകടിപ്പിക്കുന്നു. മറ്റു ചിലരാവട്ടെ സ്നേഹം ഗൗരവത്തിന്റെ മൂടുപടമണിഞ്ഞ് ആ സ്നേഹത്തിന്റെ സൗന്ദര്യത്തെ തന്നെ നശിപ്പിക്കുന്നു. മറ്റു ചിലരാവട്ടെ ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത വിധം അപരിചിതമായ രീതിയിൽ സ്നേഹം പ്രകടിപ്പിക്കുന്നു. എന്നാൽ കാണുന്നവർക്ക് അല്ലെങ്കിൽ അനുഭവിക്കുന്നവർക്ക് ഇത് യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാതെ വരികയും നമ്മൾ അത്തരക്കാരെ സ്നേഹശൂന്യർ എന്ന് മുദ്രകുത്തുകയും ചെയ്യുന്നു. ഇവരിലൊക്കെ സ്നേഹം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. നമ്മൾ ക്രൂഡ് ഓയിലിൽ നിന്ന് പെട്രോളിയം വേർതിരിച്ചെടുക്കുന്നത് പോലെ ഒന്ന് സംസ്കരിച്ചെടുത്താൽ, അതിന് നമ്മൾ തയ്യാറായാൽ ഇവരുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന സുഭഗമായ സ്നേഹത്തെ നമുക്ക് അനുഭവിക്കാം. ജീവിതത്തിൽ സന്തോഷം എല്ലാ കാലത്തും നിലനിർത്തി കൊണ്ടുപോവുകയും ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ.